ഗൈസ്, നമ്മൾ അവസാനം വണ്ടി കൊടുക്കാനുള്ള തീരുമാനം എടുത്തുകൂട്ടാ. എൻ്റെ സ്വന്തം വണ്ടിയാണ്. ഞാൻ അത്രയും ഭംഗിയായും വൃത്തിയായും നോക്കി നടക്കണ ഒരു വണ്ടിയാണ് കേട്ടാ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കൊടുക്കാനുള്ള ഒരു തീരുമാനം എടുത്തു. ആദ്യം ഞാൻ വണ്ടിയുടെ ഫുൾ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. അതായത് ഫുൾ വർക്ക്, പെയിൻറ്റിങ്ങും ഫുൾ വർക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ് കേട്ടാ. ഇപ്പോൾ ടാക്സി ആയി. ആദ്യം വണ്ടി എൻ്റെ കയ്യിൽ പ്രൈവറ്റ് ആയിരുന്നു. ഒരു മാസം മാക്സിമം ടാക്സി ആയിട്ട് ഒരു മാസം ആയിട്ടുണ്ടാവില്ല. ടാക്സി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മാസം എടുത്തു, അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് അപ്രൂവൽ കിട്ടി. അങ്ങനെ വണ്ടി ടാക്സി ആയി. അപ്പോൾ വണ്ടിയുടെ ബാക്ക് ഭാഗം എന്നൊക്കെ പറയുമ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡൊക്കെ, അതായത് ഈ ഡോറ് ഞാൻ ഊരി വെച്ചതായിരുന്നു. ഊരി വെച്ചിട്ട് അത് വേറൊരാൾക്ക് കൊടുത്തു. അതിൽ പിന്നെ ഞാൻ ഈ ഡോറ് ഈ ബാക്ക് സൈഡിൽ ഫിറ്റ് ചെയ്തിട്ടില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഞാൻ സ്കൂൾ ട്രിപ്പ് ഇടുന്ന തുടങ്ങുന്ന സമയത്ത് ഈ ഡോറുള്ളത് എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഊരി വെച്ചതാണ്. പിന്നെ നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡൊക്കെ ഗ്ലാസ് ആയിട്ടാണ് വരുന്നത്. കണ്ട, നല്ല അടിപൊളി ഫിനിഷിങ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ പവർ വിൻഡോ ആണ് കേട്ടത്. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് ഇതിൻ്റെ മോട്ടർ ഒരു ചെറിയ കംപ്ലൈൻറ്റ് വന്ന് നിൽക്കുകയാണ്. പക്ഷെ അത് മേടിക്കുന്നവർക്ക് വേണമെങ്കിൽ ഞാൻ അത് ശരിയാക്കി കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് കൊണ്ടുപോയി ശരിയാക്കാം. ഇത് വലിയ പൈസ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ മോട്ടർ മാറാനും അല്ലാതും കൂടി ഒരു 700 രൂപയാണ് വന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ മോട്ടർ മാറി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലിരുന്ന് ഇതിൻ്റെ ഓപ്പറേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ ഉൾവശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. സാൻഡ്രോയുടെ സീറ്റാണ് കേട്ടോ. അപ്പോൾ സാൻഡ്രോയുടെ സീറ്റിൻ്റെ ഒറിജിനൽ കമ്പനി റെക്സിനാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ നമുക്ക് വേറെ റെക്സിനൊക്കെ അടിക്കണമെങ്കിൽ അത് നിങ്ങൾ മേടിച്ച് കൊണ്ടുപോയിട്ട് ചെയ്യണം. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തൻ പ്ലാറ്റ്ഫോമാണ് കേട്ടോ. കണ്ട, ഞാൻ ഇപ്പോൾ കഴുകിയിട്ട് അതിൻ്റെ ആ വെള്ളം നിൽക്കണമെന്നുള്ളൂ, അത് തുടയ്ക്കണം. പ്ലാറ്റ്ഫോമൊക്കെ പുത്തൻ പ്ലാറ്റ്ഫോമാണ്. ഞാൻ പുതിയത് നല്ല കനം കൂടിയ തകിടാണ് അടിച്ചേക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് പ്ലാറ്റ്ഫോമൊക്കെ ഞാൻ മൊത്തം പൊളിച്ച് പണിതിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗവും പ്ലാറ്റ്ഫോമും അതെ പുതിയ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെയാണ്. സീറ്റ് ഒമിനിയുടെ സീറ്റ് കറക്റ്റ് അളവാണ്. ഡ്രൈവിങ് ഹൈറ്റായിട്ട് തോന്നില്ല, നമുക്കിങ്ങനെ കുനിഞ്ഞിരുന്ന് ഓടിക്കേണ്ട അവസ്ഥയൊന്നും വരില്ല ഒമിനിയുടെ സീറ്റ്. പിന്നെ പവർ വിൻഡോയുടെ സ്വിച്ചൊക്കെ എന്ന് പറഞ്ഞതാണ് കേട്ടോ. കണ്ടോ, മുകളിലേക്ക് അടിയിലേക്ക് പവർ വിൻഡോയുടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ വണ്ടി കൂടുതലും ഈ യൂട്യൂബ് ചാനലിൽ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയപ്പോൾ ഇട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇതിപ്പോൾ കഴുകിയിട്ടിട്ടുള്ളൂ കേട്ടോ. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ പുത്തൻ പ്ലാറ്റ്ഫോമാണ്. ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിൽ വണ്ടിയും ഇല്ല. അപ്പോൾ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ കൊണ്ട് നടക്കണ വണ്ടി ആയതുകൊണ്ട് 1,60,000 രൂപയാണ് പറയുന്നത്. അതിലെന്തെങ്കിലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് മാത്രമേ ഞാൻ വണ്ടിയുമേ ചെയ്യുള്ളൂ. എൻ്റെ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കുമ്പോൾ നമ്പർ ഇല്ലെങ്കിൽ വണ്ടി സെയിലായി എന്നാണ് അർത്ഥം. അപ്പോൾ പിന്നെ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കണ്ട. നമ്പർ ഉണ്ടെങ്കിൽ വണ്ടി സെയിലായിട്ടില്ല.
കണ്ട, ബോഡിയൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും കഴുകി വൃത്തിയാക്കി കൊണ്ട് നടക്കണ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വണ്ടി എൻ്റെ വീട്ടിൽ കിടക്കുന്നുണ്ടാവും. മാക്സിമം ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിലായിരിക്കും വീട്ടിലുണ്ടാവുക. ഇപ്പം ഞാൻ സോളാറിൻ്റെ ഒരു കമ്പനിയിൽ കയറിയിരിക്കുകയാണ്. നമുക്കിതിന് ഓട്ടമില്ലാണ്ടായപ്പോൾ ഞാൻ പിന്നെ ഈ ഫീൽഡ് വിടാന്ന് വെച്ചു. അപ്പം ഇനി സോളാറിൻ്റെ ഫീൽഡിലാണ് കയറിയേക്കണത്. ടയർ ഭാഗങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതൊക്കെയാണ് ടയർ ഭാഗങ്ങൾ വരുന്നത് കേട്ടോ. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കട്ട ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ വണ്ടി അത്രയും ഭംഗിയായി നോക്കണ വണ്ടിയാണ്. വണ്ടിയുടെ എഞ്ചിൻ സ്മൂത്ത് ഇതുവരെ മാറിയിട്ടില്ല എന്നുള്ളതാണ്. എഞ്ചിൻ്റെ ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ പക്കയാണ്. ഞാൻ അത്രയും പിന്നെ പുത്തൻ ക്ലച്ചാണ് വണ്ടിക്ക്. പുതു പുത്തൻ ക്ലച്ച് എന്ന് പറഞ്ഞാൽ പുതു പുത്തൻ ക്ലച്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എഞ്ചിൻ ഭാഗം ആ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കേണ്ടി വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് വണ്ടി മേടിച്ചിട്ട് ഫുള്ള് 5000-ൽ ഓയിൽ സർവീസ് നടത്തുന്ന ആളാണ്. ഓയിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കട്ട് ചെയ്യുന്ന തോന്നി കട്ട എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കില്ല. അപ്പോഴേക്കും ഓയിൽ ഞാൻ മാറ്റും. ഓയിൽ മാറ്റൽ ഇതിൻ്റെ പക്കയാണ്. പക്കാ സർവീസ് എന്ന് പറഞ്ഞാൽ പക്കാ സർവീസാണ്. അത് വണ്ടി വന്ന് ഓടിക്കണവർക്ക് അറിയാം, അത്രയും സ്മൂത്തായിരിക്കും എഞ്ചിൻ. അതായത് സിന്തറ്റിക് ഓയിൽ മാത്രമാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറ്. കാരണം വണ്ടിയുടെ എഞ്ചിൻ്റെ കാര്യത്തിൽ റിസ്ക് എടുക്കാറില്ല. ബാക്കി എല്ലാ കാര്യങ്ങളിലും വണ്ടിയുടെ വർക്കായാലും ഒരു കാര്യത്തിനും റിസ്ക് എടുക്കാറില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് നോക്കണ വണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിലയും കാര്യങ്ങളും. പിന്നെ 2013 മോഡൽ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കുറവിന് കിട്ടാണ്ട്, റേറ്റ് കുറവിന് കിട്ടാണ്ട്. പക്ഷെ അത്രയും തല്ലിപ്പൊളി വണ്ടികളായിരിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലിപ്പൊളി വണ്ടി എന്നുള്ളൊരു ഓപ്ഷനേ ഇല്ല. അത്രയും സൂപ്പർ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ നമ്പർ എടുത്ത് തന്നെ കോൺടാക്ട് ചെയ്യുക. Okay, bye.